ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നാൽപ്പത്തിനാലാമത്തെ വയസ്സാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മകളായി ഉമ്മു റുമാനിൽ നിന്ന് ജനിച്ചു വീഴുകയാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ജനിച്ചു വീണു, മുല കുടിച്ചു വളരുന്നു. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ മുല കുടിപ്രായം കഴിയുന്നു. വീട്ടിനകത്ത് ഓടിച്ചാടി കളിക്കുന്ന കുഞ്ഞുമോളാണ് ആയിഷ. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു വരെ വല്ലാത്ത സ്നേഹമാ. ഉമ്മു റുമാനാണെങ്കിലോ വല്ലാത്ത സ്നേഹമാണ് ആയിഷ ബീവിയോട് റളിയല്ലാഹു അൻഹ. കൊച്ചുകുട്ടിയാണ്, വീടിൻ്റെ അകത്ത് ഓടിക്കളിക്കുന്ന പ്രായമാണ്. വീടിന്റെ വെളിയിലേക്ക് ഇറങ്ങാൻ തുടങ്ങി. തൊട്ടടുത്തുള്ള വീട്ടിലെ അയൽപക്കത്തുള്ള കുട്ടികളുമായി പരിചയമായി, അവരും കളിക്ക് കൂടാൻ തുടങ്ങി. അപ്പോഴേ ആയിഷ റളിയല്ലാഹു അൻഹ കാണാറുള്ള ഒരു രംഗമുണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പലപ്പോഴും വീട്ടിലേക്ക് വരുന്നത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹായുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പുണ്യനബി വീട്ടിലേക്ക് വരാറുണ്ട്, പിതാവുമായി എന്തൊക്കെയോ കൂടിയാലോചിക്കാറുണ്ട്, ഏറെ നേരം അവർ ഇന്ന് സംസാരിക്കാറുണ്ട്. ഇതെല്ലാം കൊച്ചുകുട്ടിയായ ആയിഷ റളിയല്ലാഹു അൻഹായുടെ ശ്രദ്ധയിലുണ്ട്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചില സമയം കളിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. സ്നേഹമുള്ള സഹോദരങ്ങളെ ശ്രദ്ധിക്കണേ, ഈ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുമായി ബന്ധപ്പെടുത്തിയാണല്ലോ റസൂലുള്ളാഹിക്ക് നേരെ രൂക്ഷമായ വിമർശനമുണ്ടായത്. കാര്യങ്ങളുടെ യാഥാർത്ഥ്യം പഠിക്കാൻ, ചരിത്രത്തിന്റെ വസ്തുതകൾ അറിയാൻ ഒരു ചെറിയ ചർച്ച നടത്തുകയാണ് നമ്മൾ. അല്ലാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹൃദയം നിറഞ്ഞു സ്നേഹിക്കുന്ന മുഅ്മിനീങ്ങളിൽ അല്ലാഹു നമ്മെ ചേർത്തി തരട്ടെ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ വീട്ടിലേക്ക്, അല്ലാഹുവിന്റെ ഹബീബ് ആയിഷ ബീവിയുടെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ, സിദ്ദീഖുൽ അക്ബറിന്റെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ പലപ്പോഴും ആയിഷ ബീവി റളിയല്ലാഹു അൻഹ കളിയിൽ ഏർപ്പെട്ടിരിക്കുന്നത് റസൂലുള്ളാഹിന്റെ ശ്രദ്ധയിൽപ്പെടാറുണ്ട്. ആയിഷ ബീവി കളിക്കുകയാണ്. എന്നാൽ പുണ്യ നബിയെ കാണുമ്പോൾ കൊച്ചുകുട്ടിയായിരുന്ന ആയിഷ ബീവി റളിയല്ലാഹു അൻഹ വീട്ടിനകത്തേക്ക് ഓടി ഒളിക്കും. എന്താ കാരണമെന്നറിയാമോ? പുണ്യനബി വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്റെ പ്രിയപ്പെട്ട മാതാവ് വീട്ടിനകത്ത് ഒളിച്ചിരിക്കുന്നത് കുഞ്ഞുമോൾ കാണാറുണ്ട്. തന്റെ മാതാവ് റസൂലുള്ളാഹിന്റെ മുമ്പിലേക്ക് ഇറങ്ങാറില്ല. അത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചെറുപ്പത്തിലേ കണ്ടു പഠിച്ചതാണ്. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹിനെ കാണുമ്പോഴേക്ക് വീട്ടിന്റെ അകത്തേക്ക് ഓടും ആയിഷ ബീവി റളിയല്ലാഹു അൻഹ. ഹബീബായി നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം വീട്ടിലേക്ക് കയറി വരികയാണ്. അപ്പോഴാണ് ആയിഷ ബീവി തന്റെ കൂട്ടുകാരികളോടൊപ്പം വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിന്റെ ഹബീബ് എഴുന്നേറ്റോടുന്ന ആയിഷ ബീവിയോട് പറഞ്ഞു, മോളെ ആയിഷ നിൽക്ക്, മോളെ ആയിഷ നിൽക്ക്, ഞാനൊരു സാ ഞാനൊരു സംശയം ചോദിക്കട്ടെ മോളെ. മോള് കളിക്കുകയാണോ? മോളെ കളിക്കുകയാണോ? ഈ കളിക്കുന്ന കളിപ്പാട്ടങ്ങളുടെ കൂട്ടത്തിൽ കുതിരയുണ്ടല്ലോ മോളെ, ഈ കുതിരക്ക് എവിടെന്നാ ചിറക്? ചിറകുള്ള കുതിരയുണ്ടോ? ആയിഷ ബീവിയോട് കൊച്ചുകുട്ടിയായ ആയിഷ റളിയല്ലാഹു അൻഹയോട് അള്ളാഹുവിന്റെ ഹബീബിന്റെ കുസിദ്ധി ചോദ്യമാണ്. കുട്ടികളെ ഏറെ ഇഷ്ടപ്പെട്ട ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചോദ്യമാണ് ആയിഷ എന്ന കൊച്ചുകുട്ടിയോട്. അള്ളാഹുവിന്റെ ഹബീബിന്റെ ചോദ്യത്തിന് ഉടനെ തന്നെ ആയിഷ ബീവിയുടെ മറുപടി, യാ റസൂലല്ലാഹ്, സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ കുതിരക്ക് ചിറകുണ്ടായിരുന്നില്ലയോ നബിയേ? പുണ്യ നബി തന്നെ അത്ഭുതപ്പെട്ടു പോയി. സിദ്ദീഖിന്റെ വീട്ടിന്റെ അകത്തളമെന്ന് പറയുന്നത് ഇസ്ലാമികമായ ചർച്ച നടക്കുന്ന വീടിന്റെ അകത്തളമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. സിദ്ദീഖുൽ അക്ബറിന്റെ വീടിന്റെ അകത്തളം എന്ന് പറയുന്നത് റളിയല്ലാഹു അൻഹു എപ്പോഴും ദീനിന്റെ കാര്യങ്ങളുടെ ചർച്ചയാണ് നടക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ കൊച്ചുകുട്ടിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പോലും വിജ്ഞാന സമ്പന്നയാ, വിദ്യാസമ്പന്നയാ. വീട്ടിൻ്റെ അകത്തേക്ക് പൃഥ്വിരാജിനെ കൊണ്ടുവന്നാൽ, വീട്ടിൻ്റെ അകത്തേക്ക് വീരാജാസ്മിനെ കൊണ്ടുവന്നാൽ അതിന്റെ ദുരന്തം നമ്മളല്ലാതെ പിന്നെ ആരനുഭവിക്കാനാ? അല്ലേ? നമ്മുടെ വീടിന്റെ ഡോറ് പൂട്ടിയിട്ടുണ്ട്, ജനൽവാതിൽ നമ്മൾ അടച്ചു പൂട്ടിയിട്ടുണ്ട്, എല്ലാം ഭദ്രമാണ്. കള്ളൻ വെളിയിൽ വന്നാൽ പോലും, ഒരാളുടെ പാദസ്പർശനം നമ്മുടെ വീടിന്റെ മുറ്റത്തുണ്ടായാൽ പോലും ഒപ്പിയെടുക്കാൻ ക്യാമറകളുണ്ടെന്നാൽ നമ്മുടെ പണമല്ല, നമ്മുടെ പണമല്ല, സമ്പത്തല്ല, വീടല്ല, വാഹനമല്ല. എന്റെ പ്രിയമുള്ളവരെ, നമ്മുടെ വീടിന്റെ, നമ്മുടെ മനസ്സിന്റെ അകത്തളങ്ങളിൽ നമ്മൾ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന ഈമാൻ കൊള്ളയടിച്ചു കൊണ്ടുപോകുന്ന ആളുകൾ നമ്മുടെ വീട്ടിൻ്റെ അകത്തുണ്ട്. അവരെ വീട്ടിൻ്റെ അകത്തേക്ക് കൊണ്ടുവന്നത് നമ്മൾ തന്നെയാണ്. ആരെയും ആക്ഷേപിക്കണ്ട, ആരെയും ആ വിഷയത്തിൽ ആക്ഷേപിക്കേണ്ട. അല്ലാഹു സുബ്ഹാനഹു വ തആല ബോധം നൽകുമാറാകട്ടെ. സയ്യിദ് അതാ ഒരു കൊച്ചുകുട്ടി ചെറുപ്പത്തിൽ ആരെയാണോ കാണുന്നത്, ആ കാണുന്ന വ്യക്തി ആ കുട്ടിയുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുന്നു. അല്ലോ ശ്രദ്ധിക്കണം എൻ്റെ ഉമ്മമാർ, ചെറുപ്പത്തിലൊരു കൊച്ചുകുട്ടി ആരെയോടാണോ ഏറ്റവും കൂടുതൽ പെരുമാറുന്നത്, ആ ആളുടെ സ്വഭാവം ഈ കുഞ്ഞുകുട്ടിയിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ടാവും. അവന്റെ പ്രിയമുള്ള പെങ്ങളെ, നിങ്ങളുടെ വീട്ടിനകത്ത് ഇരുപത്തിനാല് മണിക്കൂറും സീരിയൽ കാണുന്ന സ്വഭാവമുള്ള ആളാണോ നീ? നീ മനസ്സിലാക്കേണ്ട നിന്റെ പൊന്നുമോൾ നന്നാകുമെന്ന്, നിന്റെ പൊന്നുമോൻ നന്നാകുമെന്ന്. നീ ഇരുപത്തിനാല് മണിക്കൂറും സിനിമയുടെയും സീരിയലിന്റെയും മുന്നിലിരുന്നിട്ട് റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ എന്ന് ഉസ്താദ് പഠിപ്പിച്ചതെന്ന് ദുആ ചെയ്തിട്ടൊരു കാര്യവുമില്ല. ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് സാഹചര്യങ്ങൾ നന്നാകണമെന്ന് പറയാനാണ്. അള്ളാഹുവേ ബോധം നൽകണേ അല്ലാ, ഉറക്കെ പറയണേ ആമീൻ. ബോധം നൽകണേ അല്ലാ, ബോധം നൽകണേ അല്ലാ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹായുടെ ജീവിതം കൊച്ചുകുട്ടിയായിരിക്കുമ്പോഴേ താൻ അനുഭവിച്ചിരുന്ന ഇസ്ലാമികമായ ചുറ്റുപാട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ കുഞ്ഞുകുട്ടിയായിരിക്കെ ആയിഷ കുതിരക്ക് എവിടുന്ന് ചിറക് ആയിഷ എന്ന് ചോദിച്ചപ്പോൾ ചരിത്രത്തിന്റെ താളുകളിലൂടെ കടന്നുപോയി ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പുണ്യനബിയെ ഓർമ്മപ്പെടുത്തിയത്, യാ റസൂലല്ലാഹ്, സുലൈമാൻ അലൈഹിസ്സലാമിന്റെ കുതിരക്ക് ചിറകുണ്ടായിരുന്നില്ലയോ നബിയേ? അള്ളാഹുവിന്റെ ഹബീബ് പോലും ആശ്ചര്യപ്പെട്ടു പോയ മറുപടിയില്ലെന്ന്.